ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ പുതിയൊരു അതിഥീനെ കാണിച്ചു തരാം കേട്ടോ. ഒരു പോത്തൂട്ടീനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളാണ് കേട്ടോ ഇത്. ഇണങ്ങിയിട്ടൊന്നും ഇല്ല. അടുത്തോട്ട് ചെല്ലുമ്പോ തന്നെ എന്നെ കുത്താനായിട്ട് വരുന്നുണ്ട്. പേടിച്ച് പേടിച്ചാണ് അടുത്ത് നിൽക്കണത് തന്നെ. എനിക്ക് പണ്ടൊരു പോത്തൂട്ടി ഉണ്ടായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ അതിനെ കൊടുത്തപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ എനിക്ക് സത്യത്തിൽ ഇതിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ സ്നേഹിച്ചിട്ട് കുറേ നാൾ കഴിയുമ്പം എന്തെങ്കിലും അസുഖങ്ങൾ വരെ അഥവാ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടും മൃഗങ്ങളെ സ്നേഹിക്കാറില്ല. ഇഷ്ടമാണ്, കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നും, അല്ലാതെ കൂടുതലായിട്ടും മൃഗങ്ങളെ ഒന്നും സ്നേഹിക്കാറില്ല. അപ്പം ഇത് വീട്ടിലേക്ക് മേടിച്ചതാണ് കേട്ടോ. അപ്പം ആളിവിടെ നിന്നിട്ട് വൈക്കോലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അടുത്തോട്ട് ചെന്നപ്പോൾ എന്നെ കുത്താനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ പുതിയ അതിഥിയാണ് കേട്ടോ. ഇണങ്ങി വരുമെന്ന് തോന്നണ്, അറിയില്ല, എന്തായാലും നോക്കാം.